അമ്മമ്മ പടം കണ്ടു.
എങ്ങനെയുണ്ട് പടം? ലാലേട്ടൻ്റെ പടം എങ്ങനെയുണ്ട്?
2 ദിവസം എല്ലാ തിയേറ്ററിലും ഓടി ഇറങ്ങി, ടിക്കറ്റ് കിട്ടിയില്ല.
ആ ആ
അപ്പൊ ഇന്നലെ ഒരെണ്ണം ബുക്ക് ചെയ്ത് വെച്ചു.
ആ
70 വയസ്സായ എന്റെ കൂടെ ആരും വരാനില്ല. എങ്കിലും എനിക്ക് ഈ പടം ശോഭനയുടെയും mohanlalിന്റെയാണ് നല്ല പടമാണ് വിലയിരുത്തുന്നത് കേട്ടപ്പോ കാണണം തോന്നി. കണ്ടില്ലെങ്കിൽ തീരെ നഷ്ടമായി പോയനെ, കഴിഞ്ഞു പോകാറായി ജീവിതം.
ഓക്കെ.
അപ്പൊ ഞാൻ കിരീടം mohanlalിന്റെ എല്ലാ പടങ്ങളും കണ്ടിട്ടുണ്ട്. പഴയ ശോഭനയായിട്ടുള്ള എല്ലാ പടം കാണുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ എന്റെ വയസ്സാം കാലത്ത് ഒറ്റയ്ക്ക് വന്ന് ഈ പടം കണ്ടു. അത് തികച്ചും എനിക്ക് 25 പടം mohanlalിനെ കണ്ട് റിവ്യൂ കിട്ടി.
ഈ ഒരു അമ്മയുടെ ഈ ഒരു അഭിപ്രായം ഞാൻ എന്തിനാ ഇവിടെ വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ FB പോസ്റ്റുകൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കുറച്ചധികം പോസ്റ്റുകൾ കാണാനിടയപ്പെട്ടു. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയുടെ പോസ്റ്റ്, അത് ഞാൻ വായിക്കുകയും ചെയ്തു. അതായത് തുടരുമെന്ന സിനിമയിൽ ശോഭനയുടെ കാസ്റ്റിംഗ് ശരിയായില്ല. അതായത് ദൃശ്യം സിനിമയിൽ മീന എന്ന് പറയുന്ന നടി അഭിനയിച്ച അതുപോലുള്ള കാര്യങ്ങൾ മാത്രം മതിയായിരുന്നു, sobhana അങ്ങോട്ട് ശരിയായില്ല, അത് മാത്രമാണ് ഇതിലൊരു നെഗറ്റീവ് എന്ന തരത്തിലൊക്കെ കുറേ പോസ്റ്റുകൾ ഇങ്ങനെ കാണാനിടയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 2 ദിവസം മുന്നാണ് ഈ ഒരു സിനിമ കണ്ടത്. പക്ഷേ അതിനെക്കുറിച്ച് review പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഞാൻ കുറേ സമയങ്ങൾ കൊണ്ടൊക്കെ മാറ്റി. പക്ഷേ ഇന്ന് എനിക്കതിനെക്കുറിച്ച് review പോലല്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതായത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് പേര് പറയുന്നത് കേട്ടു mohanlal എന്ന് പറയുന്ന നടൻ്റെ യഥാർത്ഥ തിരിച്ചു വരവെന്നുള്ളത്. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, mohanlal എന്ന് പറയുന്ന ഒരു നടൻ്റെ തിരിച്ചു വരവാണോ അതോ ആ നായകൻ്റെ കാലിബറിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുന്നത് കഴിവിനെ, എബിലിറ്റിയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ നടന വിസ്മയത്തെ അതേപോലെ ഉൾക്കൊള്ളുന്ന തരത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കഥാപാത്രം ഇപ്പോഴായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയത്. അല്ലെങ്കിൽ അതുപോലെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംവിധായകൻ, തരുൺ മൂർത്തിയെ പോലൊരു സംവിധായകൻ്റെ കയ്യിൽ അദ്ദേഹത്തിന് കിട്ടിയ സമയത്ത് അത് ആപ്റ്റായി മാറിയെന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം അതിലപ്പുറത്തേക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഒരു പ്രതിനായകൻ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു mohanlal അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ ഇത്രയധികം ഹൈ റേഞ്ചിൽ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രതിനായകൻ തന്നെയാണ്, വില്ലൻ തന്നെയാണ്. കാരണം mohanlal എന്ന് പറയുന്ന നടൻ എത്രമാത്രം കാലിബർ ഉള്ള ഒരാളാണെന്ന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. വാനപ്രസ്ഥം അടക്കമുള്ള സിനിമകളൊന്ന് എടുത്തു നോക്കിയാൽ മാത്രം മതി, അല്ലെങ്കിൽ നമുക്കറിയുന്ന ഒരു കാര്യമാണ് നമ്മുടെ malayalam ത്തിൻ്റെ നടന വിസ്മയത്തെക്കുറിച്ച്. പക്ഷേ ആ ഒരു എനിക്ക് തോന്നി ഈ സിനിമ സമ്മാനിച്ച ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വില്ലൻ്റെ ഉദയമാണ്. ഒരു പക്കാ വില്ലൻ, ചിരിച്ചുകൊണ്ട് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരുടെയും അമർഷം, ദേഷ്യം എല്ലാം പിടിച്ചു വാങ്ങിയ ഒരു പ്രതിനായകൻ, കറക്റ്റ് തോളോട് തോൾ നായകനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വില്ലനാണ് ഇതിൽ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊക്കെ ഇതിന് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് മുന്നിലേക്ക് കൊണ്ടുവന്ന കാരണങ്ങളൊന്നാണ്. പിന്നെ കുറേയധികം വർഷങ്ങൾക്ക് ശേഷം ഒരു പാട്ട്, എനിക്ക് സ്വാഭാവികമായിട്ടും പലരും പല കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും. ചിലർക്ക് ഭയങ്കരമായിട്ട് ഈ പറയുന്ന ഡ്രംസിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഭയങ്കരമായിട്ടുള്ള ലൗഡ്ലിയുള്ള തരത്തിലുള്ള ഒച്ച ഉണ്ടാക്കുന്ന തരത്തിലുള്ള ബീറ്റ്സും ബാക്കി കാര്യങ്ങളും ചേർത്തിട്ടുള്ള സൗണ്ട് കൂടുതലുള്ള അങ്ങനെയുള്ള BGM ഒക്കെ ചേർത്തുള്ള പാട്ടുകളായിരിക്കും ചിലർക്കൊക്കെ ഇഷ്ടം. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എപ്പോഴും ഫോക്കസ്ഡ് ആവുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന ലിറിക്സ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ അതിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഭയങ്കരമായിട്ട് മനം കുളിർപ്പിക്കുന്ന കുറച്ചധികം പാട്ടുകൾ ഈ ഒരു സിനിമ സമ്മാനിച്ചു എന്നുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അതിൽ എത്ര പേര് യോജിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കാഴ്ചപ്പാടാണത്. ഒരുപാട് ഈ വരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുന്നത് ശോഭന എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസിൻ്റെ കാസ്റ്റിംഗ് അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ദൃശ്യം സിനിമയിൽ മീന എന്ന് പറയുന്ന കഥാപാത്രത്തെ അല്ലെങ്കിൽ ആ ഒരു നടിക്ക് mohanlal എന്ന് പറയുന്ന നടനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരുപാട് സീൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെ ഈ ഒരു സിനിമയെ mohanlal എന്ന് പറയുന്ന വ്യക്തിയുടെ, ഞാൻ പറഞ്ഞില്ലേ, കാട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ഇറങ്ങുന്ന ഈ പറയുന്ന ഒറ്റയാൻ എന്ന തരത്തിൽ തന്നെ പറയപ്പെടുന്ന, അല്ലെങ്കിൽ ആ സിനിമ തുടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ കാണിക്കുന്നെങ്കിൽ അതിനിതുമായിട്ട് ഭയങ്കര ഒരു കണക്ഷനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശോഭന എന്ന് പറയുന്ന ആക്ട്രസിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒറ്റ സീനിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് എടുത്തു പറയാനുള്ളൂ. ആ ഒറ്റ സീന് മതി അവരെന്താണ്, ആ ഒരു നടി എന്താണെന്ന് മനസ്സിലാക്കുക. ഇതിന് മുന്നേ നമ്മൾ മലയാളികൾ മനസ്സിലാക്കിയത്, എനിക്കൊന്ന് ഇത് ഇട്ട ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശോഭന എന്ന് പറയുന്ന നടിയുടെ സിനിമകൾ കാണാത്തവരായിരിക്കും. കാരണം malayalam ത്തിൻ്റെയൊക്കെ ഈ പറയുന്ന ശോഭന അല്ലെങ്കിൽ ഈ പറയുന്ന ഉർവശി, കൽപ്പന പോലുള്ള നടിമാരെന്താണെന്ന് അറിയാത്തതിൻ്റെ പ്രശ്നമായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിലൊരു സീനുണ്ട്, ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കുന്നില്ല. ഒരു സീനുണ്ട്, ഒരൊറ്റ സീൻ, കുറേ സീനിലുണ്ട്, പക്ഷെ ഒരു സീൻ അത് നിങ്ങളെ വല്ലാതെ നോവിക്കും, വല്ലാതെ എന്ന് പറയുന്നത് ആ ഒരു സ്ഥാനത്ത്, അതായത് ശോഭന അഭിനയിക്കുന്ന ആ ഒരു സ്ഥാനത്ത് ആ സമയത്ത് നമ്മളാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ ആ ഒറ്റ നോട്ടം, ആ ഒറ്റ നോട്ടത്തിൽ പ്രതിനായകൻ ദഹിച്ചു പോകുന്ന തരത്തിലൊരു നോട്ടമുണ്ട്. ആ ഒറ്റ നോട്ടം മതി ശോഭന എന്ന് പറയുന്ന ആക്ട്രസിൻ്റെ കാലിബർ എവിടെ ചെന്ന് നിൽക്കുന്നതാണ് അല്ലെങ്കിൽ അവരെന്താണെന്ന് മനസ്സിലാക്കി തരാനെന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ട് ഈ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. കാരണം അത്രയും നല്ലൊരു സ്റ്റോറി, അത്രയും നല്ലൊരു എന്താ പറയുന്നത് സംവിധാന മികവ്, നല്ല ഈ പറയുന്ന കണക്ക് മ്യൂസിക്, ബാക്കി കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ കാസ്റ്റിംഗ് എല്ലാം ശരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒന്ന് ഈ പറയുന്ന നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നുന്ന ചില ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അവർക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ശോഭന മാം നിന്ന് പ്രതീക്ഷിച്ച കാര്യങ്ങൾ വന്നില്ല, അല്ലെങ്കിൽ ആ കാസ്റ്റിംഗ് ശരിയായില്ല. ശരിയാണ്, ഈ സിനിമയുടെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഞാനും കുറേയധികം പോസ്റ്റുകൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ശോഭന മാമിന് ഭയങ്കരമായിട്ട് വയസ്സായി തുടങ്ങി, അല്ലെന്നുണ്ടെങ്കിൽ ലാലേട്ടനുമായിട്ട് ചേർന്ന് പോവില്ല, ഭയങ്കരമായിട്ട് എന്താ പറയുക, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ. പക്ഷെ ഈ ഒരു സിനിമയെ നമ്മൾ കണ്ടു തുടങ്ങുന്ന സമയത്ത് അതൊരു കുടുംബ ചിത്രം പോലെ തന്നെയാണ്. ഇതിനകത്ത് ഒരുപാട് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ഇതാണ്. അത് ഏത് ഏജിൽപ്പെട്ട ആൾക്കാർക്കും ഒന്നിച്ച് അല്ലെങ്കിൽ ഒരേ രീതിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതിനകത്ത് കോമഡിക്ക് കോമഡി ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റൊമാൻസിന് ചെറിയ ചെറിയ റൊമാൻസ് ഉണ്ട്, അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഈ റിവഞ്ച് എന്ന് പറയുന്നൊരു കാര്യം, ഒരു സാധാരണ മനുഷ്യൻ നടത്തുന്ന ഒരു റിവഞ്ച്. മറ്റേതൊരു സിനിമയിൽ നോക്കുന്ന സമയത്ത് ഭയങ്കര ഹൈ BGM ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര സ്ലോ മോഷനിൽ നടന്നു പോകുന്ന ഒരു നായകൻ്റെ ഒരു പ്രതിബിംബം ഒന്നും mohanlal എന്ന് പറയുന്ന നടൻ ഈ സിനിമയിൽ കൊടുക്കേണ്ട കാര്യമില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടുവച്ച കുറേയധികം സിനിമകളുണ്ടല്ലോ. ഒരു പക്ഷേ ഈ പറയുന്ന ശ്രീനിവാസൻ mohanlal കോംബോയിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോയ കുറേയധികം കാര്യങ്ങളുണ്ടല്ലോ. അത് ഈ ഒരു സിനിമയിലൂടെ തിരിച്ചു വന്ന ഒരു വരവ് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമായിട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. നല്ലൊരു കഥ, നല്ലൊരു ത്രെഡ്, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചില ആൾക്കാരിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സിനിമ അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് അത് കറക്റ്റായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഈ തരത്തിൽ തന്നെ എത്തും. എനിക്ക് തോന്നുന്നു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട സിനിമകൾ, അല്ലെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ട സിനിമകളിൽ ഏറ്റവും the best എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമ, ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുന്ന സിനിമ, അല്ലെങ്കിൽ ഇമോഷണലി നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമ. അതിൽ mohanlal എന്ന് പറയുന്ന നടൻ്റെ ചില മുഹൂർത്തങ്ങളുണ്ട്. ആ മുഹൂർത്തങ്ങളിലൂടെ ചില സമയത്ത് നമ്മൾ ആ സിറ്റുവേഷനിൽ എത്തുന്ന സമയത്ത് നമ്മൾ mohanlal കൂടെ ചിരിക്കുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്, നമ്മൾ കരയുന്ന സിറ്റുവേഷൻ ഉണ്ട്. ചില സമയത്ത് നമുക്ക് പോലും ഈ പറയുന്ന വെപ്രാളം എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഇനി എന്ത് എങ്ങനെയെന്നൊക്കെ പറയുന്നൊരു സംഭവം, അത് അതേ രീതിക്ക് നായകൻ സഞ്ചരിക്കുന്ന അതിലൂടെ തന്നെ നമ്മൾ സഞ്ചരിച്ച് പോകുന്ന നമ്മളെ പിടിച്ചിരുന്ന തരത്തിലുള്ളൊരു സിനിമ തന്നെയാണ്. പക്ഷേ ഈ സിനിമ മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര സിനിമ എന്ന് പറയുന്നതിനെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് വലിയൊരു റിഗ്രറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണിതെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലാസ്റ്റിലായിപ്പോയതാണ് പ്രകാശ് വർമ്മ എന്ന് പറയുന്ന പ്രതിനായകനെ കുറിച്ച് പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ജോർജ് മാത്തൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനാണ് അദ്ദേഹം കാണിക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അദ്ദേഹം ആരാണെന്നൊരു സംഭവം ഞാൻ നോക്കിപ്പോയതാണ്. കാരണം എനിക്ക് ആ സിനിമയിൽ അദ്ദേഹത്തിനെ കണ്ട സമയത്ത് രഞ്ജി പണിക്കറിന്റെ ചില മാനറിസം ഒക്കെ അതുപോലെ എനിക്കൊരു ഫീല് തോന്നി. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തോ എവിടെയൊക്കെയോ എന്തോ ഒരു പോലെ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്ന് പറയുന്നത് അത്രയും കാലിബറുള്ള ഒരു നടൻ ഇത്ര നാൾ എവിടെ പോയിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ എന്നൊക്കെ തേടിപ്പോയ സമയത്താണ് ഇദ്ദേഹം ഈ പറയുന്ന കണക്ക് നിർവാണ എന്ന് പറയുന്ന ഈ പറയുന്ന പരസ്യ ചിത്ര കമ്പനിയായിട്ടുള്ള അതിൻ്റെ സ്ഥാപക ഉടമയാണെന്നൊക്കെ അറിയുന്നതെന്ന് പറയുന്നത് ഒരുപാട് ഈ പറയുന്ന നമ്മൾ ഒരുപാട് കണ്ടിരുന്നിട്ടുള്ള വോഡഫോണിൻ്റെയൊക്കെ പരസ്യങ്ങൾ ഭയങ്കരമായിട്ട് കയറി പോയിട്ടുള്ള പരസ്യങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഷാരൂഖ് ഖാൻ്റെ ഈ പറയുന്ന ടൂറിസം ആയിട്ട് ഏറ്റവും വിഖ്യാതമായിട്ടുള്ള കുറച്ചധികം പരസ്യങ്ങൾ അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി ഇദ്ദേഹമാണ്. അതിലപ്പുറത്തേക്ക് ഞാൻ ഒരെണ്ണത്തിൻ്റെ കണ്ടത് എനിക്ക് ശരിക്കും അറിയാൻ വയ്യ, ജഗന്നാഥ വർമ്മയുടെ അനന്തരവനായിട്ട് വരും ഇദ്ദേഹം എന്ന് പറയുന്നത്. ഒരു ഇതിനകത്ത് ഞാനൊരു ആർട്ടിക്കിൾ പോലൊരു സംഭവത്തിനകത്ത് വായിച്ചിരുന്നത് സത്യമാണെന്ന് അറിയത്തില്ല, പക്ഷെ വായിച്ചൊരു കാര്യമാണ്. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, കുറേയധികം ആൾക്കാർ നെഗറ്റീവ് ഇടാൻ വെപ്രാളപ്പെട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് sobhana മാമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ ഒരു കാസ്റ്റിംഗ് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കണ്ടിറങ്ങുന്ന പ്രത്യേകിച്ച് അവസാനം വരെ ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും ഇതിൽ sobhana എന്ന് പറയുന്ന നടിക്ക് അപ്പുറത്തേക്ക് ഒരു നടിക്ക് ഇത്തരത്തിൽ ആ ഒരു സീൻ അത്ര പെർഫെക്റ്റ് ആയിട്ട് പക്കായിട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നുള്ള കാര്യം അത് കണ്ടിറങ്ങിയാൽ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ഈ ഒരു സിനിമ മിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്ന ഒരു കാര്യമായിരിക്കും പിന്നീട് അറിയുന്ന സമയത്ത്. അതുകൊണ്ട് തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു സിനിമയാണ്. ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു കഥ സുനിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ സാറിൻ്റെ അത്രയും നല്ല രീതിക്ക് ചെയ്തിരിക്കുന്ന തരുൺ മൂർത്തിയുടെ ഒരു വല്ലാത്ത എന്ന് പറയുന്നത് ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫിലിം. അതിലപ്പുറത്തേക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്ന് പറയുന്നത് ആക്ടിങ്ങിൻ്റെ എല്ലാ വശങ്ങളും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയ ഒരു സിനിമ. അദ്ദേഹത്തിനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതിനായകൻ, പിന്നെ കുറേയധികം കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെ കുറേ നല്ല കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിപ്പിച്ച നല്ലൊരു സിനിമ.